കക്കുയി പറമ്പത്ത് വന്നിട്ട് അമ്മായിന്റെ വക എന്ത് തള്ളേ കസ്റ്റാർഡ്. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക് എല്ലാവർക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെ? അപ്പോൾ എനിക്ക് ഇക്കാക്കും കുട്ടികൾക്കൊക്കെ സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെ വിശേഷം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ പെരുന്നാൾ ഡേ അല്ലേ, അങ്ങനെയാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഭക്ഷണം ഉണ്ടാക്കുന്നതും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് എവിടേക്കാ പോകുന്നതെന്നോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവുകയാണ്
കൊടുക്കത്
എന്റെ ആപ്പാന്റെ പേരയില്.
ആ ഇക്കാന്റെ ആപ്പാന്റെ വരിയില്ലേ?
പിന്നെ ഇക്കാന്റെ ആപ്പാന്റെ പേരല്ല, എന്റെ ആപ്പാന്റെ പേര്.
ആ ഓക്കെ, ആ ആപ്പാന്റെ വരി പോകുന്നുണ്ട് കേട്ടോ.
ആ ആപ്പാനെ കാണണം, പിന്നെ ഉമ്മമ്മാന്റെ പെരെ പോണം, പിന്നെ എവിടെ പോണ്ടേ?
പെരുന്നാൾ പിന്നെ പാർക്കിൽ പോണോ?
പാർക്കിലോ? ഇപ്പോ നോക്കാം, ടൈം ഉണ്ടേ പോവാം.
ആ ടൈം ഉണ്ടാണ്, ടൈം ഉണ്ടാണ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം, ഉണ്ടെങ്കിൽ പോന്നോളി. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഇക്ക ഭക്ഷണം റെഡിയാക്കാൻ ഇന്ന് ഉമ്മാനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോകുന്ന വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ചോറ് വെക്കാൻ ഉമ്മാനെ ഹെൽപ്പ് ചെയ്ത ഉമ്മാന്റെ വലിയ മോന് നല്ലോണം സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് കേട്ടോ. അന്ന് ഉമ്മച്ചിനെ എല്ലാത്തിനും സഹായിക്കും. ഞാൻ രാവിലെ നീച്ച് ഇതാക്കി വന്നപ്പോൾ തന്നെ ഉമ്മച്ചിനെ നല്ലോണം ഉള്ളിയൊക്കെ അരിഞ്ഞ് നല്ല സപ്പോർട്ട് ചെയ്ത് ഉള്ളി അരിഞ്ഞ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചോറ് വെച്ചെടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, എപ്പോഴെങ്കിലല്ലേ മോനെ കിട്ടുള്ളൂ ഉള്ളിയൊക്കെ അരിയാനും ചോറ് വെക്കാനൊക്കെ അല്ലേ. എന്താ ചെയ്യുക, സാരല്ല, ഒക്കെ ശരിയാവും. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ബിരിയാണിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ദമ്മൊക്കെ ഇട്ട് ഇനി അപ്പോൾ അതിന്റെ മേലെ ചൂട് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ കണലൊക്കെ ഇട്ടിന്, അതെല്ലാം ഒഴിവാക്കി ഇതാ ഇക്ക ബിരിയാണി ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടി നിൽക്കുക. അപ്പം ഞാൻ നോക്കട്ടെ, അതിന്റെ ഉള്ളൊന്ന് നോക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ എഴുതിയിട്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച കണ്ടില്ലേ മക്കളെ, ആ ബിരിയാണിയെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇക്ക എടുത്തുകാണ്ട് ഉള്ളിൽ വെക്കണം. ഇനി അത് വിളമ്പണം, എല്ലാവരെയും വിളിച്ചണം, അടുത്തുള്ളവരൊക്കെ വിളിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ വന്നപ്പോൾ റിയാസ് ഇവിടെ ഫോൺ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാന്റെ അനിയനാണ് കേട്ടോ. ഒരു 3 മക്കളാണ്, ഇക്ക അടക്കം 3 മക്കളാണ്, ഒരു അനിയനും ഒരനുജത്തി. ഇക്കയാണ് വലുത് കേട്ടോ. ഇക്കയാണ് വലിയ കുട്ടി, ഞാനാണ് എന്റെ വീട്ടിൽ വലിയ കുട്ടി. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ അയൽവക്കക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. ദാ ഗിരിജേച്ചി എത്തിയിട്ടുണ്ട്, ഗിരിജേച്ചീന്റെ മോളുണ്ട് അവിടെ, ചിന്നു, അതേപോലെ മാധവമ്മ എത്തിയിട്ടുണ്ട്. ഇവരമ്മായിയമ്മ, ഗിരിജേച്ചിന്റെ മാധമ്മ. മാധമ്മനെ എന്റെ വീഡിയോ നാൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. മാധമ്മ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇലയിലാണ് കേട്ടോ വിളമ്പുന്നത്, ഇലയിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ, ബിരിയാണി. എന്നാൽ പിന്നെ അമ്മക്കും തന്നെ പണിക്കൊരാക്കാണേ പ്ലേറ്റ് വെക്കാൻ നിൽക്കണ്ടല്ലോ. ഇലയിലാകുമ്പോൾ ആ ഒരു രസം വേറെയാണ്. കുട്ടികൾക്കൊക്കെ ഇലയിൽ ബിരിയാണി വിളമ്പി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവുമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മാധമ്മയൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇതാ എല്ലാവരും സെറ്റാക്കി വെച്ചൊക്കെ നോക്കി നിൽക്കുന്ന കേട്ടോ. ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ, ഏത്തക്ക ഉണ്ട്, അതേപോലെ പപ്പായ ഉണ്ട്, മുന്തിരി ഉണ്ട്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. അവന് കുട്ടികൾക്ക് എല്ലാവർക്കും വിളമ്പിയാലും മാധമ്മ ആദ്യം ഇരുന്ന്, ഇനി അതിന് ശേഷം ഗിരിജേച്ചിനോട് ഇരിക്കാൻ പറയുന്നുണ്ട്, കുട്ടികളോട് ഇരിക്കാൻ പറയുന്നുണ്ട്, എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഉമ്മ ഉണ്ട് ഇവിടെ ചോറ് ഓൽക്ക് വിളമ്പി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇതാണ് ചിന്നു, ഗിരിജേച്ചിന്റെ വലിയ മോള്. ഇനി കല്യാണം കഴിക്കാല്ലേ കേട്ടോ, കെട്ടിച്ചു കൊടുക്കാനുള്ളതാണ്, കാര്യം പറഞ്ഞതാണ് ഗേസ്. അങ്ങനെ ദാ അത് റിയാസിന്റെ മോളാണ് കേട്ടോ, കസേരമ്മ പിടിച്ച് നിൽക്കുന്നത്. അങ്ങനെ ദാ നമ്മളെ ഗിരിജേച്ചിയുടെ ഭക്ഷണം കഴിച്ച് തുടങ്ങിയിട്ട് നല്ല ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ എന്നുള്ളത്. അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ചിക്കൻ ബിരിയാണിയും നമ്മളെ കച്ചമ്പറൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ഓരോ ഐസ്ക്രീമും എല്ലാവർക്കും. എങ്ങനെയുണ്ട് മക്കളെ ഇന്നത്തെ പെരുന്നാൾ? പൊള്ളിയാണ് കേട്ടോ. ഐസ്ക്രീം റിയാസിന്റെ വകയാണ് കേട്ടോ കൊടുന്നിട്ട്, എല്ലാം റിയാസിന്റെ വകയാണ്, അത് വേറെ കാര്യം. പക്ഷേ റിയാസിന്റെ ഫ്രണ്ട്സുകൾ കൊടുന്നിട്ടതാണ് കേട്ടോ എനിക്ക് ഐസ്ക്രീം. അങ്ങനെ ഉമ്മതാ കസേരെല്ലാം നീക്കി എല്ലാവർക്കും ഇട്ട് കൊടുക്കണമൊക്കെ ഉണ്ട്. ഇത് നമ്മളെ റാഷിദ, അതായത് എന്റെ പെങ്ങൾ, എന്റെ പെങ്ങൾ, ഇക്കാന്റെ പെങ്ങൾ, ആകെ ഒരു പെങ്ങളുള്ളൂ. അപ്പോൾ ഓള് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് ഗേസ്. ഞാനുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. അത് ഫുള്ളായിട്ടും കാണിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഓളും മോളും ഞാനും ഇളച്ചിയും എല്ലാവരും ഉണ്ട് കേട്ടോ, ഉമ്മയും എല്ലാവരും ഒന്നിച്ചിരിക്കണം. അങ്ങനെ പാച്ചല്ല ഐഫു ഇതാ ഐസ്ക്രീം കഴിക്കുന്നു. നിച്ചുക്കുട്ടൻ ഒരു വട്ടം ഐസ്ക്രീം തിന്നു, രണ്ടാമത് പിന്നെയും കൈ നീട്ടി ചെല്ലുന്നുണ്ട്. ഐസ്ക്രീമല്ലേ, തണുപ്പല്ലേ, അധികം കൊടുക്കാനും പറ്റൂലല്ലോ. അപ്പം ഇനി ഇല്ലയെന്ന് പറയുന്ന കേട്ടോ ഗേസ്. അധികം കൊടുത്തു കഴിഞ്ഞാൽ ഇത് പടച്ചോനെ തൊണ്ടവേദന ഇളകും, പിന്നെ പനിയും ജലദോഷമൊന്നും വിട്ട് പോവില്ല. അല്ലെങ്കിൽ കഫക്കെട്ടാളല്ലേ അല്ലേ. നോമ്പായിട്ട് നമ്മൾ കുറച്ച് തണുപ്പുള്ള വെള്ളം കുടിച്ചാൽ കുറച്ച് കൂടുതലാണല്ലോ എല്ലാവർക്കും അല്ലേ. അങ്ങനെ എന്റെ പാത്തുക്കുട്ടി ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. അവൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. രാവിലെ കുളിച്ച് മാറ്റിയതാട്ടോ. എന്നിട്ട് വത്തക്ക വെള്ളം ജ്യൂസ് ഇതൊക്കെ കുടിച്ചതെന്ന് കണ്ടപ്പോൾ ഞാൻ മെല്ലെ കഴിച്ചു കൊടുത്തതാണ്. അതിന് ശേഷം ഇപ്പോൾ ഇതാ പണിയെല്ലാം ഒരുങ്ങിയതിന് ശേഷം പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ ശേഷം മൈലാഞ്ചി ഇട്ടേട്ടോ. മൈലാഞ്ചിലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഇക്കാന്റെ ആപ്പാന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ കേസ്. ഫുള്ളൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഞങ്ങളിവിടെ ഇരുന്നപ്പോൾ അതങ്ങ് ഒന്ന് ഉൾപ്പെടുത്തി. വോയിസിൽ ചിലപ്പോൾ എന്റെ ഫിലിക്കുട്ടീന്റെ സൗണ്ടെല്ലാം കേൾക്കും കേട്ടോ. ഓളെന്റെ കൈ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ആയിക്കോട്ടെ. അങ്ങനെ നമ്മളിതാ ആപ്പാന്റെ വീട്ടിലെത്തിയതിന് ശേഷം കുട്ടികൾ എന്താ ഞാനും പാത്തൂസും കൂടി മാറ്റി റെഡിയായി നിന്നൊരു ഫോട്ടോ എടുക്കാറുണ്ടപ്പോൾ തല താത്തി വെച്ച് കുറുമ്പം കേട്ട് അങ്ങ് കിടന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവളോട് പറഞ്ഞാൽ അന്ന് എന്നെ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ടോ. ശേഷം ഇപ്പോൾ ഇതാ നമ്മളെ മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ലോണം ഉണങ്ങി അത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കൈ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചണേ നിങ്ങൾ. അങ്ങനെ ഇപ്പം നമ്മൾ എവിടെ എത്തിക്കറിയ? ഇക്കാന്റെ ഉമ്മാന്റെ വീട്ടിലെത്തിയിട്ടും അവിടുന്ന് നമുക്ക് ആ ഉമ്മാമാന്റെ വീട്ടിലെത്തി. അവിടെ നമുക്ക് നല്ലൊരു കസ്റ്റാർഡ് ഇട്ടിട്ട് നല്ലൊരു സംഭവം കിട്ടിയിട്ടോ. ഫ്രൂട്ട്സ് സലാഡ് പോലെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഇക്ക അവിടെ ഇരുന്ന് കണ്ട് കുടിക്കുന്നുണ്ട്. ഇക്കാന്റെ ഉമ്മാമ ഉണ്ട് ഇപ്പുറത്ത്, പാത്തൂസ് ഇവിടെ കളിക്കുന്ന കേട്ടോ.
ആ പാത്തൂസ് കിളീനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ ഗേസ്. ആ ഇതാ കിളി ഇവിടെ ഉണ്ട് കേട്ടോ ഗേസ്. നിറച്ചും കിളികളുണ്ട് കേട്ടോ. ലവ് ബേർഡ്സ് എന്നൊക്കെ പറയും. ആ ഇതാ അവിടെ കുറേ കിളികളുണ്ട്. പാത്തൂസ് ഇവിടെ കളിക്കുന്നുണ്ട് ഗേസ്. ഓളെ തലയിലെ മുടിമക്കെട്ടികളൊക്കെ നോക്ക്. ഓളെ ഡ്രസ്സ് കത്ത് വാങ്ങിയതാണ് കേട്ടോ ഗേസ് ഞാൻ. അതേപോലെ തന്നെ ആ അതാ ലവ് ബേർഡ്സ്, കുറേ കിളികളുണ്ട്. ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് അടിച്ചണേ.
ഞങ്ങൾ ഇക്കാന്റെ ഉമ്മാന്റെ വീട്ടിലേക്ക് വന്നേട്ടോ. ഇക്കാന്റെ ഉമ്മാന്റെ വീട്ടിലേക്ക് വന്നേ കേട്ടോ. അപ്പോൾ അമ്മായിന്റെ വക കസ്റ്റാർഡ് ഉണ്ടാക്കി തന്നേന്. അപ്പോൾ ഞാൻ ഫിലിം കൂടി എല്ലാം കുടിച്ച് ഫില് പുറത്ത് തന്നെ. അപ്പോൾ ഓൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് ഇക്കാന്റെ എളാപ്പാന്റെ വീട്ടിൽ പോയി, ഇക്കാന്റെ ഉമ്മാന്റെ വീട്ടിൽ പോയി. നാളെ ഞാൻ കുറേ സ്ഥലങ്ങളൊക്കെ പോകാൻ കേട്ടോ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. അപ്പം എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye. അസ്സലാമു അലൈക്കും.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ല.